ഇന്നത്തെ സ്പെഷ്യൽ ഒരു ക്രീമി ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, അതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് സവോള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഏലക്കായ, രണ്ട് മൂന്ന് ഏലക്കായ ഞാൻ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പു, ഒരു ചെറിയ പീസ് പട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാശ്മീരി മുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല കളറ് കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി കുറച്ച് ബദാമും കുറച്ച് കാഷ്യും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. വേവിക്കാൻ ആവശ്യത്തിനായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ചിക്കനിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ചേർത്ത് തിരുമ്മി ഒന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ മസാല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടെല്ലാം പോയ ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പരുവത്തിൽ ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർത്ത് നമുക്ക് തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മീഡിയം വേവാവുന്ന വരെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കനെല്ലാം അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന മസാലയൊന്ന് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. അരച്ചെടുത്തത് നമുക്ക് ഈ ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് മിക്സിയുടെ ജാറൊന്ന് കഴുകി വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചേർത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അത്യാവശ്യം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഫ്രഷ് ക്രീം ആണെങ്കിലും കുഴപ്പമില്ല, നമുക്കിപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ചെയ്യാവുന്നതാണ്. പാല് കൂടെ ചേർത്ത് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കുറച്ച് ഉപ്പ് വേണമെന്നുണ്ട്, അതുകൊണ്ട് അതുകൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ലാസ്റ്റ് കുറച്ച് കസൂരി മേത്തി കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഫ്രഷ് ക്രീം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.